ഹായ്, റംസാൻ ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോൾഡ് റേറ്റ് ഗ്രാമിന് 11,360. ടോപ്പ് റേറ്റാണ്. ഇനി എന്തായാലും ഒരു പവൻ 1 ലക്ഷത്തിന് മേലെ കടക്കും. അപ്പോൾ ഇനി ഒരു ചെറിയൊരു എമൗണ്ട് ഉള്ളതെന്നുണ്ട് 1 ലക്ഷത്തിനൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗോൾഡ് എടുക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് ഗോൾഡ് എടുക്കുക. അതുപോലെ തന്നെ വിൽക്കുന്നവർ, സാധാരണ ഗോൾഡ് വിൽക്കുമ്പോൾ ഒരു ഗ്രാമിന് 100 രൂപ 150 രൂപ കുറവുണ്ടായിരുന്നു കഴിഞ്ഞ മുമ്പത്തെ മാസം വരെയൊക്കെ. ഇപ്പോൾ ഗോൾഡ് വിൽക്കുമ്പോൾ നല്ലൊരു ലാഭമാണ് ഈ വിൽക്കുന്ന വ്യക്തികൾക്ക് കിട്ടുക. കാരണം ഗ്രാമിന് വെറും 50 രൂപ അതുപോലെ തന്നെ 40 രൂപ കുറവ് വരുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗോൾഡ് വിൽക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് വിൽക്കുക. കാരണം വെച്ചാൽ റേറ്റ് നല്ല കൂടുതലാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കുറയ്ക്കുമ്പോൾ 50 രൂപ വെച്ചിട്ടും 40 രൂപ വെച്ചിട്ട് കുറവ് വരുള്ളൂ. അപ്പോൾ ആലോചിച്ച് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് വിൽക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് വിൽക്കുക. അതുപോലെ നമുക്കൊരു നല്ലൊരു മഹർ സെറ്റ് വന്നിട്ടുണ്ട്. അതും 2.25 പവൻ്റെ നല്ലൊരു സെറ്റ്, പ്രീമിയം കളക്ഷൻസ്. അതും നമുക്ക് എറണാകുളം ഭാഗത്ത് നിന്ന് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റഗ്രാം മുഖേന വന്നാണ്. അപ്പോൾ നമുക്ക് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സെറ്റ്. മൊത്തം 2.25 പവനാണ്. 14 ഗ്രാമാണ് ഈ എന്താ പറയുക നെക്ലസിന്. റൗണ്ട് ഷേപ്പിലാണ് ഈ ലോക്കറ്റ്. അതുപോലെ തന്നെ പിങ്ക് സ്റ്റോൺ, ഗ്രീൻ സ്റ്റോൺ, നല്ല ഭംഗിയുള്ള നമുക്ക് നെക്ലസാണ്. ആൻറ്റിക് കളക്ഷൻസ്. അതുപോലെ തന്നെ ലോക്കറ്റും ചെയിനും കൂടിയിട്ട് 4 ഗ്രാം. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അറബിയിലാണ് പേര് എഴുതിയുള്ളത്, യൂനസ് എന്നാണ് കസ്റ്റമറുടെ പേര്. അപ്പോൾ ഈ മൊത്തം ഈ സെറ്റ് 2.25 പവൻ, അതായത് 18 ഗ്രാം. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതായത് നമ്മളെ വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം മുഖേന അല്ലെങ്കിൽ യൂട്യൂബ് മുഖേന ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് റീപ്ലൈ തരും. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഡെലിവറി ചെയ്തു തരാം. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് വന്ന് ഗോൾഡ് എടുത്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ.